കലാഭവൻ മണിയെപ്പറ്റി ഞാനൊരു പ്രസ്താവന നടത്തിയായിരുന്നു. അതായത് ഞാൻ A D A D G intelligence ആയിരിക്കുന്ന സമയം അപ്പം നമ്മൾ തൃശ്ശൂർ ഞാൻ ചെന്നപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഓഫീസറായിരുന്നു, കൊല്ലത്തുണ്ടായിരുന്ന അല്ല എറണാകുളത്തുണ്ടായിരുന്ന ഒരു സി ആയിരുന്നു, ബഷീറാന്ന് തോന്നുന്നു, ബഷീർ എന്നാണോ അയാളുടെ പേര് എക്സാക്റ്റായിട്ട് ഞാൻ വിട്ടുപോയി. അയാൾ തൃശ്ശൂർ എസ് പി ആണ്. അപ്പോൾ അയാൾ എന്നെ കാണാൻ വന്നു. കാണാൻ വന്നപ്പോൾ പറഞ്ഞു, സാറേ ഞങ്ങൾ എല്ലാ എയർപോർട്ടിലും ആൾക്കാരൊക്കെ നിർത്തിയിരിക്കുകയാണ്, അവിടെ വെച്ച് നിർത്തിയ. ഞാൻ എന്ത് പറ്റി? ഈ കലാഭവൻ മണി വന്നാൽ ഉടനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ കലാഭവൻ മണി എനിക്ക് പറ്റിയത്? അപ്പോൾ ഈ കലാഭവൻ മണിയും അയാളുടെ ഒരു ഫ്രണ്ടും വേറൊരു അയാളുടെ ഫ്രണ്ടിൻ്റെ ഭാര്യയാണെന്ന് പറയുന്നു, ഡോക്ടറെന്ന് പറയുന്നു. അവർ കാ അവിടെ ചാലക്കുടി അതിരപ്പള്ളിയിൽ അവിടെ കാട്ടിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴി അവിടെ കാറ് ഫോറസ്റ്റുകാർ എന്തോ തടയുക, അങ്ങനെ ഇഷ്യൂ ഉണ്ടായി. അപ്പോൾ ഫോറസ്റ്റുകാർ ആക്രമിച്ചെന്നും പറഞ്ഞ് കേസെടുത്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അയാളെ പിടിക്കാനെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിവരോട് ചോദിച്ചു, എന്താടോ ഒഫൻസ് എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കലാഭവൻ മണിയെ നിങ്ങളിങ്ങനെ ഓടിച്ചിട്ട് പിടിക്കുന്നുണ്ടല്ലോ, അപ്പം അങ്ങനെ മോഹൻലാലിനെയോ മമ്മൂട്ടിയോ അങ്ങനെയുള്ളവരെയൊക്കെ നിങ്ങൾ ഇങ്ങനെ ചെയ്യുമോ, ഈ രീതിയിൽ നിങ്ങൾ ചെയ്യുമോ? അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. അയാളൊരു വളരെ പുവർ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഒന്നുമില്ലാതെ വന്നിട്ട് അയാളെ ഇതിൽ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള ആ ഗ്രൂപ്പിന് നമ്മളതിൻ്റെ കൺസിഡറേഷൻ കൊടുക്കണ്ടേ. അപ്പോൾ എന്ന് പറഞ്ഞ് പോലീസ് അസോസിയേഷൻ്റെ സമ്മേളനം ഉണ്ടായ സമയത്ത് അതിൽ പോലീസുകാർ മാത്രമേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, പോലീസിൻ്റെ സ്വഭാവം നമ്മൾ മാറ്റി മാറിയിട്ടില്ല. കറുത്തവരെ കാണുമ്പോൾ ചവിട്ടിക്കൂട്ടുകയും വെളുത്തവരെ കാണുമ്പോൾ സല്യൂട്ട് ചെയ്യുന്ന സ്വഭാവമാണ് ഇപ്പോഴും നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അത് മാറ്റണം എന്ന് പറഞ്ഞ് ആ പോലീസിന് ഒരു ഉപദേശമൊക്കെ കൊടുത്തതാണ്. ഇത് വന്ന് പക്ഷേ ഭയങ്കര സെൻസേഷനായിട്ട് വന്ന് എങ്ങനെയോ അതൊരു ഭയങ്കര ഇതായി. അപ്പോൾ ഈ ഫോറസ്റ്റുകാർ ഹൈക്കോടതിയിലൊരു കേസ് എന്തിനോ കൊടുത്തായിരുന്നു. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതായാലും മെൻഷൻ ചെയ്തിട്ട് ഞാനിൽ റെസ്പോണ്ടൻ്റ് ഒന്നുമില്ല. അപ്പോൾ ആ ഒരു ജഡ്ജ് അത് എടുത്തു വെച്ചിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എന്നെ ഞാനൊരു പ്രതി എന്ന നിലയിൽ ബിഹേവ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അത് ഞാൻ പിന്നീട് മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ക്രൈംബ്രാഞ്ചിൽ ഡി I G ആയിട്ട് അന്വേഷിക്കുമ്പോൾ ഒരു എന്ത് വേളിയുടെ അടുത്ത് ഡെഡ് ബോഡി കണ്ടെത്തിയ ഒരു കേസാണ്. അയാളുടെ പേര് ഞാൻ രാജേന്ദ്രൻ കാണി മർഡർ കേസ് അല്ല കേസ് എന്ന് പറഞ്ഞൊരു കേസുണ്ടായിരുന്നു. അപ്പോൾ ആ കേസ് ലോക്കൽ പോലീസൊക്കെ അന്വേഷിച്ചതിന് ശേഷം തൃപ്തിയില്ലാതെ അത് ക്രൈംബ്രാഞ്ചിൽ എൻ്റെ ടീമിനെ വന്നു. ഋഷ്യാ സിംഗൊക്കെ എൻ്റെ കീഴിൽ ഈ ടീമിലുള്ളതാണ്. ഋഷ്യാ സിംഗ് മുഴുവൻ അവിടുത്തെ ചെരുപ്പ് മുഴുവൻ പറക്കി കൊണ്ടുവന്നതാണ്. ആ കന കായലിലുള്ള കംപ്ലീറ്റ് ചെരുപ്പ് പറക്കി കൊണ്ടുവന്ന ആളാണ് ഋഷ്യാ സിംഗ്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ആൾ മരിച്ച സൂയിസൈഡ് ചെയ്ത ആൾ മരിച്ച ആളുടെ വീട്ടിൽ പോയി നോക്കുമ്പോഴുണ്ട് അവിടുത്തെ ഇന്നത്തെ ടി വി അല്ല, വളരെ ചെറിയൊരു ടി വി. ആ ടി വി നമ്മൾ ഓൺ ചെയ്തപ്പോൾ അതിൽ ഒരാൾ തൂങ്ങി മരിക്കുന്നതിൻ്റെ ലാസ്റ്റ് ഇതിലാണ് ടി വി നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു അവിടുത്തെ അലമാരകൾ ചെറുത്, അതായത് ഈ അയാൾ ഇതിൻ്റെ ഇതായിരുന്നു ടെലിഗ്രാഫിൻ്റെ അതിൻ്റെ ഇതൊരു ഇതാണ്. റൂം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈ ഇങ്ങനെ വെക്കാൻ പറ്റില്ല, അത്ര ചെറിയ. എന്തിനാണ് ഗവൺമെൻറ് ഇങ്ങനത്തെ വീടുകളുണ്ടാക്കി കൊടുക്കുന്നതെന്ന് അറിയില്ല. മുന്നൂറ് സ്ക്വയർ ഫീറ്റ് അങ്ങനെയുണ്ട് ആകെ ഉള്ള വീടുകളാണ്. ചൂടെടുത്തിട്ട് അതിൽ നിൽക്കാൻ പറ്റില്ല. എനിക്കറിയില്ല എങ്ങനെ മനുഷ്യന്മാർക്ക് വേണ്ടി ഇങ്ങനെ. ഞങ്ങൾ പോലീസിലൊക്കെ വിജയ വിൻസൻ പോളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഇത് മാറ്റിയിട്ട് എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ആക്കി മിനിമം, അല്ലെങ്കിൽ മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല. ഈ ഫോർ തൗസൻഡ് സ്ക്വയർ അല്ല ഫോർ ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റ് വീട്ടുകളൊക്കെ വീടുകളൊക്കെ ഉണ്ടല്ലോ, ഉണ്ടാക്കുന്നതിലും പകരം ഉണ്ടാക്കിയിരിക്കുക. അതിന് പകരം രണ്ട് പേർക്ക് പകരം ഒരാൾക്ക് വീടുണ്ടാക്കി കൊടുത്താൽ അയാൾക്ക് മര്യാദയ്ക്ക് ജീവിക്കാം. മറ്റേത് വീട് കൊടുത്തെന്ന് മാത്രം പറയാൻ പറ്റില്ല. അത് ബൈ the way പറഞ്ഞതാണ്. അപ്പോൾ അവിടെ തുറന്നു നോക്കിയപ്പോഴുണ്ട് ഒരു സാരി ചുരുട്ടി ചുരുട്ടി ഇങ്ങനെ അതായത് വെച്ചിരിക്കുന്നു. ഞാൻ അപ്പോൾ എൻ്റെ കൂടെ അപ്പോൾ എല്ലാ ഫോറൻസിക് എക്സ്പെർട്സും എല്ലാം ഉണ്ട്. ഞാനപ്പോൾ നോക്കിയപ്പോൾ ഹുക്കുണ്ട് അവിടെ. ഞാൻ ഹുക്ക് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. ഹുക്ക് ചെക്ക് ചെയ്തപ്പോൾ ഉണ്ട് ഹുക്കിൽ ഈ സാരിയുടെ നൂലുകളെല്ലാം ഉണ്ട്. ഈ സാരിയിൽ ഹുക്കിൻ്റെ അവിടെ നിന്നുള്ള ചെളിയും പിടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവിടെ അന്വേഷിച്ച സമയത്ത് പറഞ്ഞു, ഇവിടെ അവിടെയുള്ള ആൾക്കാർ പറഞ്ഞു ഇയാൾ രാത്രി ഇത്ര സമയത്ത് പത്ത് മണി കഴിഞ്ഞുള്ളൊരു സമയമാണ്, ഇയാൾ ബൈക്കിന് പോകുന്ന ആ സമയത്ത്, അത് കഴിഞ്ഞ് ഇയാളുടെ വാച്ച് പത്തേ പന്ത്രണ്ടിനോ മറ്റോ നിൽക്കുകയാണ് വെള്ളത്തിൽ പോയിട്ട്. ആൻഡ് അയാൾക്ക് ഒരു ഇഞ്ചുറി കഴുത്തിലുണ്ടായിരുന്നു. അപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ഫൈൻഡിങ് എന്ന് പറയുന്നത് ഈ ഇഞ്ചുറി കൊണ്ടാണ് ഇയാൾ മരിച്ചിരിക്കുന്നതെന്നാണ്. അപ്പോൾ നമ്മൾ അന്നത്തെ ഫോറൻസിക് ഡയറക്ടറോട് ഡി എം എയോട് പറഞ്ഞ് ഫോറൻസിക് എക്സ്പെർട്സിൻ്റെ കുറേ മെഡിക്കൽ കോളേജിലെ ഒരു ടീം തന്നെ ഇട്ടിട്ട് അവരുടെ ഒരു ഫൈൻഡിങ്, അവരൊരു റിസർച്ചും നടത്തി അവരിൽ വേറൊരു അപ്പോൾ അവരുടെ ഫൈൻഡിങ് എന്താണെന്ന് വെച്ചാൽ ഈ ഇഞ്ചുറി ഉണ്ടായിട്ട് മോട്ടോർ ആക്സിഡൻറ്റ് കേസിലൊക്കെ ധാരാളം പേര് നടന്നാണ് വരുന്നത്. അവരൊന്നും ഒരാൾ എടു പിടിച്ചും കൊണ്ടല്ല വരുന്നത്. ഇത്ര ഇഞ്ചുറി ഉണ്ടായാൽ മെഡിക്കൽ അസിസ്റ്റൻസ് കിട്ടുകയാണെങ്കിൽ they will be saved. Actually ഇയാൾ വെള്ളം കുടിച്ചും കൂടിയാണ് മരിച്ചിരിക്കുന്നത്. വെള്ളം അകത്ത് മറ്റേ ശ്വാസകോശത്തിൽ പോയിട്ടാണ് മരിച്ചിരിക്കുന്നത്. അതുണ്ട്. പക്ഷേ ഇഞ്ചുറി ഉള്ളതുകൊണ്ട് മർഡറാണെന്നുള്ളൊരിതാണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ ക്ലിയറായിട്ട് പറഞ്ഞു this is a case of suicide. അതിനുള്ള അത് മാത്രമല്ല, he has written a suicide letter also. അതും അയാളുടെ പോക്കറ്റിൽ നിന്ന് നമ്മൾ കണ്ടെടുത്ത് അയാളുടെ ഹാൻഡ് റൈറ്റിംഗ് എല്ലാം പ്രൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കേസ് ആദ്യം അന്വേഷിച്ച ടീമിലെ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ അയാൾ ഈ ടീമിലുണ്ടായിരുന്നു. അയാൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറയും, സാർ ഈ കേസിൽ ഇന്ന ആൾക്കാർ പ്രതികളാണ്, ഇതൊരു മർഡറാണ്, അവരെ അറസ്റ്റ് ചെയ്യണം. ഞാൻ പറഞ്ഞു, you bring the evidence, I depend on the evidence. അപ്പോൾ അയാൾ എവിഡൻസ് ഉണ്ടല്ലേ, ഞാൻ റിട്ടേൺ ലെറ്റർ കൊടുത്തു. അപ്പോൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത് മണിലാൽ എന്ന് പറയുന്ന ഒരു ഡി എസ് പി ആണ്. ഞാൻ ആബ്സല്യൂട്ട്ലി ഒരു ജെം എഫ് എ, എനിക്ക് കൊല്ലത്തുണ്ടായിരുന്നതാണ്. നമ്മൾ സയൻറ്റിഫിക്കായിട്ട് കുറേ കേസ് ഡിറ്റക്ട് ചെയ്തത്. അപ്പോൾ ഇയാളത് കിട്ടില്ല. അവസാനം നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞ് പിന്നെ പരാതി ഉണ്ടായിട്ട് ഈ കേസ് സി ബി ഐക്ക് പോകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു happy, let the C B I take over, we have nothing to cover up. C B I to C B I did the same thing. ഞങ്ങൾ പറഞ്ഞ അതേ ഫൈൻഡിങ്ങിലെത്തി, there was nothing different. അപ്പോൾ നമ്മളൊരു റിപ്പോർട്ട് കൊടുത്തു. ഇയാൾ ഈ പറഞ്ഞ സർക്കിൾ ഇൻസ്പെക്ടർ സി ബി ഐയിൽ വർക്ക് ചെയ്തിട്ട് അയാൾ തിരിച്ചുവിട്ട ആളാണ്. സാറിന് സി ബി ഐയിൽ നാല് വർഷമാണ്, ഇയാൾ ഒന്നര വർഷം കഴിഞ്ഞപ്പോഴും മറ്റേ അയാൾ തിരിച്ചുവിട്ട ഒരാളാണ്. അപ്പോൾ അയാൾ സി ബി ഐനെ പോയിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിച്ചു എന്നും പറഞ്ഞ് നമ്മുടെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർക്കും കൂടി ഒരു ഇത് കിട്ടി. അപ്പോൾ നമ്മുടെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ ഇതിൻ്റെ ഫൈനൽ റിപ്പോർട്ടിൻ്റെ കൂടെ എൻ്റെ ലെറ്ററിൻ്റെ കോപ്പിയൊക്കെ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. അതായത് ഡീറ്റെയിൽ ആയിട്ട് അയച്ചു. അതായത് ഇവനൊരു സൈക്യാട്രിക് ട്രീറ്റ്മെൻറ്റിന് അയക്കേണ്ട പേഴ്സണാണ്, he has not is not a stable person, അതുകൊണ്ട് അങ്ങനെ ചെയ്യണം. ഞാൻ അങ്ങനെ തന്നെ I send it to the upper and government. അപ്പോൾ ഇവന് വലിയൊരു ഇതായി. അപ്പോൾ this fellow അതിന് ശേഷം എനിക്ക് പോലീസിൽ എന്നോട് എനിമിക്കലായിട്ട് രണ്ട് പേഴ്സൺസേ ഉള്ളൂ. ഒന്ന് this person, another person was in another C I who worked in Kollam. അപ്പോൾ കൊല്ലത്തുണ്ടായിരിക്കുന്ന സമയത്ത് നയൻറ്റീൻ നയൻറ്റിയിൽ ഇരിഞ്ഞാലക്കുടയിൽ ആക്ച്വലി there was A ഒരു മുസ്ലിം മൗലവിനെ ഒരു ആർ എസ് എസ്കാർ കൊന്നൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അതിനെ സംബന്ധിച്ച് പിറ്റേ ദിവസം സ്റ്റേറ്റ് മുഴുവൻ ബന്ദായിരുന്നു. അപ്പോൾ ഞാൻ രാത്രി പോയിട്ട് കുളത്തപ്പുഴ അടക്കം അവിടെ ഞാൻ രാത്രി മൂന്ന് മണിക്കാണ് എത്തുന്നത്. പോലീസ്മെനെയൊക്കെ ഡിപ്ലോയ് ചെയ്ത് എല്ലാവരെയും അലേർട്ട് ചെയ്ത് അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇതാന്ന് നോക്കണം എന്ന് പറഞ്ഞ് വന്ന് പിറ്റേ ദിവസം കാലത്ത് അഞ്ചരയ്ക്ക് ഞാൻ ഓഫീസിലിരിക്കുക കാലത്ത്. അത് കഴിഞ്ഞൊരു ഏഴുമണിയായപ്പോൾ കുളത്തപ്പുഴയിൽ കുറേ ആർ എസ് എസ്സുകാർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് ചെയ്യണമെന്നും പറഞ്ഞ് എനിക്ക് വയർലെസ് ഇൻഫർമേഷൻ കിട്ടി. ഞാൻ ഈ സി ഐനെ വിളിച്ചു. അപ്പോൾ അവിടെയുള്ള പോലീസുകാർ പറഞ്ഞു, സാറേ അയാൾ വന്നിട്ടില്ല, അയാൾ കിടന്ന് ഉറങ്ങുകയാണ്. മനസ്സിലായോ? അത് കഴിഞ്ഞ് അയാളെ ഞാൻ വിളിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ വയർലെസ്സിൽ തന്നെ എനിക്ക് പറ്റാവുന്ന തെറിയൊക്കെ വിളിച്ചു പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ രാത്രി മൂന്ന് മണിക്ക് അവിടെ വന്ന് ഞാൻ ഇവിടെ വന്ന് അഞ്ചരയ്ക്ക് എൻ്റെ ഓഫീസ് നമ്മുടെ ഓഫീസിൽ വന്ന് എല്ലാം ചെയ്യുന്നു, നിങ്ങൾ എട്ട് മണിയായിട്ടും എന്നിട്ടില്ല അവിടെ വന്നു. ഇയാൾ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളും നേരെ ആ വാശിക്ക് വന്ന് ഈ ആർ എസ്കാരെ ഓടിച്ച് ആർ എസ്കാരെ ഓടി അവിടെ അയ്യപ്പൻ്റെ ഒരു ക്ഷേത്രമുണ്ട് കുളത്തപ്പുഴ, അത് ഒരു പുഴയുടെ അപ്പുറത്താണ്, അമ്മ ഒരു പാലമുണ്ട്. ഈ പാലത്തിൽ കയറി ആർ എസ് എസിൻ്റെ ആൾക്കാർ നിൽക്കുമ്പോൾ ഇയാൾ ഫയർ ചെയ്തു. അതിലൊരു ആർ എസ് എസ്കാരൻ മരിക്കുകയും ചെയ്തു. അപ്പം നിറയെ അപ്പം ഞാൻ ചെല്ലുമ്പോൾ അവിടെ കംപ്ലീറ്റ് ബ്ലഡാണ്. ഞാൻ ഇവിടുന്ന് പിന്നീട് കൊല്ലത്തുനിന്ന് അവിടെ എത്തുമ്പോഴേക്കും ഇതാണ്. അപ്പോൾ ഞാൻ ഇതിനെതിരെ റിപ്പോർട്ട് നമ്മൾ കൊടുത്തായിരുന്നു. പക്ഷേ ഇയാളുടെ അന്ന് ചത്തത് അല്ലെങ്കിൽ മരിച്ചത് ആർ എസ് എസ്കാരനും ഒക്കെ ആയതുകൊണ്ട് നടപടികളൊന്നും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അന്ന് മാർക്സിസ്റ്റുകാരാണല്ലോ ഭരിക്കുന്നത്, ഉണ്ടായിട്ടില്ല. കാരണം ആർ എസ് എസ്കാരൻ കൊല്ലപ്പെടാനുള്ളതാണ്. ഏതായാലും അതിനൊരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അവിടെ ഒരു ഇവൻ്റെ ഒരു കാമുകി ഉണ്ടായിരുന്നു, ഒരു മുസ്ലിം സ്ത്രീയായിരുന്നു, അവർ തൂങ്ങി മരിച്ചു. പക്ഷേ ഈ ആ സി ഐക്ക് അന്ന് മുതൽ എന്നോട് വിരോധമാണ്. ഈ രണ്ട് പേരാണ് എനിക്ക് പോലീസിൽ വിരോധികളായിട്ടുള്ളത്. വേറെ there is nobody else absolutely. അപ്പോൾ ഈ പറഞ്ഞ പർട്ടിക്കുലർ, ഞാൻ ഈ രാജേന്ദ്രൻ കാണി കേസിൽ പറഞ്ഞ ആൾ, ഈ പറഞ്ഞ പർട്ടിക്കുലർ ജഡ്ജ് ഇവിടെ തിരുവനന്തപുരത്തൊക്കെ ഉണ്ടായിരിക്കുന്ന സമയത്ത് അയാളുമായിട്ട് നല്ല അടുപ്പത്തിലായിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം ഇവിടെ നിന്ന് സ്ഥലം മാറിപ്പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ കുട്ടികളെ പഠിക്കുന്ന കുട്ടികളുടെ ഗാ ലോക്കൽ ഗാർഡിയനായിട്ട് വെച്ചത് ഇയാളെയാണ്. So he has got lot of influence. അപ്പോൾ ഈ പിന്നീടാണ് ഞാൻ മനസ്സിലായത് ഇവൻ പോയിട്ട് അങ്ങേരെ പറഞ്ഞ് ഇത് ചെയ്യാണ്. അതായത് എന്നോട് അത്രയും വിരോധമാണ് അയാൾക്ക്, ഈ സി ഐക്ക്. അയാൾ പോയിട്ട് പറയാണ് എൻ്റെ ഇയാളെ എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ നമ്മളെ സൈറ്റ് ചെയ്യാത്തൊരു കേസിൽ നമുക്കെതിരെ വിധി. അപ്പം ഞാൻ unfortunately what I did is, അവിടെ നിന്ന് പണ്ട് എനിക്കറിയുന്നത് രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞൊരു അഡ്വക്കേറ്റ് ഉണ്ട്. Unfortunately he was not a good advocate. പക്ഷേ നമ്മൾ അറിയുന്ന പേരിൽ അയാളെ കൊണ്ട് കേസ് കൊടുത്തു. അതിൻ്റെ റിവ്യൂവിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്തു. അത് നമ്മൾ ആ എന്തോ കുറ്റം ചെയ്തു, അതായത് അല്ല എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെയൊന്നും പ്രസംഗിക്കുകയല്ല വേണ്ടത്, നടപടിയെടുക്കുകയാണ് വേണ്ടത്, അല്ലാതെ ഒരു എ ഡി ജി പി ഇങ്ങനെ പറഞ്ഞ് നടക്കുകയല്ല വേണ്ടത്, പറയുന്നത് പോലീസുകാരോടാണ്, ഇങ്ങനെ ചെയ്യരുതെന്ന്. പിന്നെ അതല്ലാതെ പിന്നെ നമ്മളെന്ത് ചെയ്യണ്ട? അങ്ങനെ ഞാൻ ആ കേസിന് എതിരെ സുപ്രീം കോടതി പോയി. അപ്പോൾ അതും നടക്കുന്നത് ഈ സമയത്താണ്, ഈ ഞാൻ റിട്ടയർ ചെയ്തതിന് ശേഷം സുപ്രീം കോടതി പോയി. അത് അത് എക്സ്പെഞ്ച് ചെയ്യിച്ചു ഞാൻ. Because അങ്ങനെ ജഡ്ജിയെ പറ്റി ഞാൻ ഇപ്പോൾ പറയുന്നില്ല, അത് പറയേണ്ട സമയത്ത് പറയാം. എന്തായാലും അങ്ങനെയുള്ള ജഡ്ജസൊക്കെ ഉണ്ട്. പിന്നീട് എൻ്റെ ഒരു കേസ് വന്ന സമയത്ത് അങ്ങേര് ഫയൽ വെച്ചുകൊണ്ടിരിക്കുകയും എത്ര തവണ വന്നാലും ഫയല് മാറ്റി മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയും പിന്നെ അവസാനം ആ കേസ് അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് മാറി വേറൊരു ബെഞ്ചിൽ പോയി അത് ക്വാഷ് ചെയ്യപ്പെടുകയൊക്കെ ചെയ്തായിരുന്നു. അങ്ങനെ നടക്കുന്ന നമ്മൾ പലപ്പോഴും പുറത്ത് പറഞ്ഞാൽ കണ്ടംപ്റ്റ് ആകുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുണ്ട്.